boche എന്ന ബുദ്ധിരാക്ഷസൻ ഏതോ ദേവിയുടെ പേര് പറഞ്ഞ് കളിയാക്കിയെന്ന പേരിൽ എയറിലും ജയിലിലും പോകേണ്ടി വന്ന boby chemmannur ശരിക്കും ആരാണ്? അദ്ദേഹം ഒരു ബുദ്ധിരാക്ഷസനാണോ? അതോ അദ്ദേഹം ഒരു കോമാളിയാണോ? അതോ അതുപോലെ അയാൾ അഭിനയിക്കുന്നതാണോ? ഇതിനെല്ലാം ഒരു ഉത്തരം നമുക്കൊന്ന് നോക്കിയാലോ? ഒറ്റയ്ക്കൊരു സാമ്രാജ്യം കെട്ടിയെടുത്ത boby chemmannur എന്ന boche ഒരു നിസ്സാരക്കാരനാണോ? ബോച്ചയുടെ കഥ ഒന്ന് കേട്ടു നോക്ക്. ഇഷ്ടമായാൽ കൂടെ കൂടിക്കോ. ഞാൻ വിപിൻ വിജയൻ. പുതിയൊരു കഥ കാണാനും കേൾക്കാനുമായി എല്ലാരും കേറിപ്പോരെ. 1863-ൽ തൃശ്ശൂരിലെ വരന്തരപ്പള്ളിയിലുള്ള ഒരു ചെറിയ ആഭരണശാലയിൽ നിന്നാണ് ചെമ്മണ്ണൂരിന്റെ പാരമ്പര്യം ആരംഭിച്ചത്. 1962 ഏപ്രിൽ 1-ന് തൃശ്ശൂരിലെ ചെമ്മണ്ണൂർ എന്ന സ്ഥലത്തു ജനിച്ച boby chemmannur തന്റെ കുടുംബ ബിസിനസ്സിൽ ജ്വല്ലറി സെയിൽസ്മാനായി നിന്നുകൊണ്ട് കച്ചവടം പഠിച്ച ബോബി പിന്നീട് തൃശ്ശൂരിൽ തന്നെ സ്വന്തമായൊരു ജ്വല്ലറി ഷോപ്പ് തുടങ്ങി. ഇന്ന് ഇന്ത്യക്ക് പുറമെ Saudi Arabia, Kuwait, Dubai, Malaysia, US എന്നിവ ഉൾപ്പെടെ ലോകമെമ്പാടുമായി 50 ജ്വല്ലറി ഔട്ട്ലെറ്റുകളുണ്ട് ബോബി ചെമ്മണ്ണൂരിന്. 131 ശാഖകളുള്ള ഒരു ധനകാര്യ ക്രെഡിറ്റ് സൊസൈറ്റിയും കേരളത്തിലെ 63 ഏക്കർ വിസ്തൃതിയുള്ള ഓക്സിജൻ സിറ്റിയുമായി റിയൽ എസ്റ്റേറ്റിലേക്കും വരാൻ പോകുന്നു boby chemmannur. ബിസിനസ്സിൽ വളരുന്നതോടൊപ്പം തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും സജീവ സാന്നിധ്യമായി. ലൈഫ് വിഷൻ ചാരിറ്റബിൾ ട്രസ്റ്റിലൂടെ അദ്ദേഹം താഴെത്തട്ടിലുള്ള ആളുകളെ പിന്തുണയ്ക്കുന്നതിനായി ബിസിനസിന്റെ ലാഭം പങ്കിടുന്നുണ്ട്. പാർപ്പിടം, ഭക്ഷണം, വൈദ്യപരിചരണം എന്നിവ കൂടാതെ ഭവനങ്ങൾ സ്ഥാപിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. 2014-ല് അദ്ദേഹം കേരളത്തിലുടനീളം 812 കിലോമീറ്റർ ഓടി. രക്തദാനത്തിന്റെ ലക്ഷ്യത്തിനാണ് ഇത് ചെയ്തതെന്ന് അവകാശപ്പെടുന്നുണ്ടെങ്കിലും ജനശ്രദ്ധ നേടാനുള്ള ഒരു ഐറ്റം മാത്രമായിരുന്നെന്നുള്ള വിവാദങ്ങളുണ്ട്. എനിക്കും അങ്ങനെ തന്നെയാട്ടോ തോന്നണത്. അന്നു മുതലേ പുള്ളിക്ക് വിവാദങ്ങൾ കൂടപ്പിറപ്പിനെ പോലെയാണ്. ഞാൻ പുള്ളിയെ ശ്രദ്ധിക്കാൻ തുടങ്ങിയത് ഈ ഓട്ടം കഴിഞ്ഞത് പിന്നെയാട്ടോ. സോഷ്യൽ മീഡിയ സ്റ്റാറാണ് boby chemmannur. സോഷ്യൽ മീഡിയയിൽ ഇന്റർവ്യൂ കൊടുക്കുമ്പോൾ 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കാറോടിച്ച് ബാംഗ്ലൂർ പോയതും ബോംബെവാല ഗ്യാങ്ങിനൊപ്പം നടന്നതും ഒറ്റയ്ക്ക് കാറിൽ വരുമ്പോൾ തോക്ക് ചൂണ്ടി കൊള്ളക്കാരെ നേരിട്ടതും അങ്ങനെ അങ്ങനെ പോകുന്നു ബോബിയുടെ സോഷ്യൽ മീഡിയ തള്ളുകൾ, അല്ല പുള്ളിയുടെ കഥകൾ. ബോബിയുടെ ശ്രമങ്ങൾക്ക് 2016-ൽ യൂണിവേഴ്സൽ പീസ് ഫൗണ്ടേഷന്റെ അംബാസഡർ ഫോർ പീസ് അവാർഡ് ഉൾപ്പെടെ നിരവധി അംഗീകാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. കാര്യം ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇദ്ദേഹം മാർക്കറ്റിംഗ് അറിയാവുന്ന ഒരു തികഞ്ഞ ബിസിനസ്മാൻ ആണെന്നാണ് എന്റെ അഭിപ്രായം. കാരണം ആദ്യം തന്നെ പുള്ളിയുടെ വേഷം, വെള്ള ചട്ടയും മുണ്ടിട്ട് മാത്രമേ ബോബി പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടാറുള്ളൂ. ഇത്രയും കോടീശ്വരനായ ഇദ്ദേഹം വേറിട്ട രീതിക്ക് വേണ്ടിയാവാം അത് ചെയ്യുന്നത്. ജനശ്രദ്ധ നേടാൻ വേണ്ടിയാണ് എന്നതാണ് സത്യം. എല്ലാ ബിസിനസ്സുകാരും സ്വന്തം ബ്രാൻഡിനെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുമ്പോൾ ബോബി എന്ന ഇദ്ദേഹം ഞാൻ തന്നെ ഒരു ബ്രാൻഡാണെന്ന മട്ടിൽ തന്നെ തന്നെ പ്രൊമോട്ട് ചെയ്യുന്നതാണ് നമ്മൾ കാണാറുള്ളത്. എന്നെ പ്രൊമോട്ട് ചെയ്യാൻ ഒരുത്തന്റെയും ആവശ്യമില്ല എന്ന മട്ടിൽ ഇന്ന് കേരളത്തിലെ ഒരു ഭൂരിഭാഗം ആളുകളോടും ബോബി ചെമ്മണ്ണൂരിനെ അറിയുമോ എന്ന് ചോദിച്ചാൽ അറിയാമെന്നേ പറയുള്ളൂ. സ്വന്തം ജ്വല്ലറി ബിസിനസിന്റെ ഉദ്ഘാടനത്തിന് എല്ലാ പ്രമുഖ നടിമാരെയും കൊണ്ടുവന്ന് നാടമുറിപ്പിക്കുന്നത് പുള്ളിയുടെ മറ്റൊരു മാർക്കറ്റിംഗ് ട്രിക്കാണ്.
അങ്ങനെ ഒരു മാർക്കറ്റിംഗിന്റെ ഭാഗമായി 2012 സാക്ഷാൽ മറഡോണയെ തന്നെ കേരളത്തിൽ കൊണ്ടുവന്ന ആളുകളെ ഞെട്ടിച്ചിട്ടുണ്ട് അദ്ദേഹം. പൊതുവേദികളിൽ ഡബിൾ മീനിങ്ങിൽ സംസാരിക്കുന്നത് പുള്ളിയുടെ മറ്റൊരു ശീലമാണ്. പുള്ളി എന്ത് എപ്പ പറഞ്ഞാലും സോഷ്യൽ മീഡിയ ആഘോഷമാക്കുമെന്ന് പുള്ളി കരുതുന്നത്. അങ്ങനെ സംസാരിച്ചപ്പോൾ ഈ ഇടക്കൊരു പണി കിട്ടി ജയിലിൽ പോയി. അതല്ലേലും ഇച്ചിരി കൂടുതലായിരുന്നു. കണ്ട പെൺപിള്ളേരോടൊക്കെ ഇമ്മാതിരി സംസാരിച്ചാ പിന്നെ പ്രതികരിക്കണ്ടേ? എപ്പോഴും ഒരുപോലെ അയാൾ ചെയ്താൽ ശരിയാകില്ലല്ലോ എന്നാ നടി വിചാരിച്ചു കാണുമല്ലേ? പൊതുവേദിയിൽ വെച്ച് ഈ നടിയെ കുന്തിദേവിയുമായി താരതമ്യപ്പെടുത്തിയതോടെയാണ് ബോബിയുടെ ശനിദശ തുടങ്ങിയതെന്ന് പറയാം. ജയിലിൽ നിന്നിറങ്ങിയ ശേഷം പുള്ളി ചെയ്ത ഒരു മഹത്തായ കാര്യം, കുംഭമേളയിൽ മാല വിറ്റുകൊണ്ടിരുന്ന വൈറലായ ഒരു പെൺകുട്ടിയെ സ്വന്തം ഇനോഗ്രേഷന് വേണ്ടിയിട്ട് പിന്നെ പുള്ളി കൊണ്ടുവന്നു. അത് കലക്കി. പ്രതികാരം അത് വീട്ടാനുള്ളതാണ് എന്ന് ബോബി പറയാതെ പറയുന്നു. ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ കൂടെ ചേർന്നോളൂ. പുതിയൊരു വീഡിയോയിൽ കാണാം.